നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഓഹരി വിപണിയിൽ കാളക്കൂറ്റന്മാർ ശക്തി പ്രാപിക്കുന്നതായി സൂചന. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി വിപണിയിൽ നിലനിന്നിരുന്ന നിരാശയുടെ കാർമേഘങ്ങൾ ഒഴിഞ്ഞുമാറി. നിക്ഷേപകർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് സൂചികൾ പുതിയ റെക്കോർഡുകൾ സ്ഥാപിച്ചു. ഒരാഴ്ച നീണ്ട നേട്ടത്തിന്റെ പാതയിലൂടെയാണ് വിപണി കടന്നുപോയത്. ആഗോള വിപണികളിൽ ഉണ്ടായ അനുകൂല സാഹചര്യങ്ങളും ഈ മുന്നേറ്റത്തിന് ആക്കം കൂട്ടി. ബുൾറണ്ണിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് നിഫ്റ്റി 25,000 കടന്ന് 25,114-ൽ ക്ലോസ് ചെയ്തു. Sensex ആകട്ടെ 81,904 എന്ന നിലയിലെത്തി 82,000-ന് അടുത്തെത്തി. ഇത് കുറച്ച് നാളുകളായി വിപണിയെ വേട്ടയാടിയിരിക്കുന്ന മാനസികമായ തടസ്സങ്ങളെ മറികടന്നതായി നിക്ഷേപകർ കരുതുന്നു. ഇത് വിപണിയിലെ വാങ്ങൽ കാലഘട്ടത്തിന്റെ തുടക്കമാണെന്നും പല നിരീക്ഷകരും വിലയിരുത്തുന്നു. ഈ പോസിറ്റീവ് തരംഗം ഈ ആഴ്ചയും തുടരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഈ മുന്നേറ്റത്തിന് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. ഈ ആഴ്ച നടക്കുന്ന US Federal Reserve യോഗം അതിലൊന്നാണ്. പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള ശക്തമായ അഭ്യൂഹങ്ങളാണ് വിപണിയെ ഉത്തേജിപ്പിക്കുന്ന പ്രധാന ഘടകം. US federal റിസർവിന്റെ നയപ്രഖ്യാപനം സെപ്റ്റംബർ 17-ന് നടക്കും. ഇത് പലിശ നിരക്ക് കുറയ്ക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ നിക്ഷേപകർക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. അതോടൊപ്പം ഇന്ത്യയും USും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയും വിപണിക്ക് ഊർജം പകർന്നു. ഇൻഫോസിസിന് 10 കോടി ഓഹരികൾ തിരിച്ചു വാങ്ങുമെന്ന പ്രഖ്യാപനവും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇതെല്ലാം വിപണിയുടെ പോസിറ്റീവ് സെന്റിമെന്റിന് കൂടുതൽ ശക്തി നൽകി. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ മെച്ചപ്പെട്ടതും വിപണിക്ക് ഗുണം ചെയ്തു. കഴിഞ്ഞ മൂന്നാഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ നിഫ്റ്റി നിലനിൽക്കുന്നത്. വിപണിയിലെ അനുകൂല സാഹചര്യങ്ങൾ തുടരുകയാണെങ്കിൽ നിഫ്റ്റി 25,250 മുതൽ 25,300 വരെ എത്താൻ സാധ്യതയുണ്ടെന്ന് വിപണി വിദഗ്ധർ പ്രവചിക്കുന്നു. ഈ നില കടക്കുകയാണെങ്കിൽ വിപണി ഔദ്യോഗികമായി ഒരു ബുൾ ഫേസിലേക്ക് പ്രവേശിക്കുമെന്നും അവർ പറയുന്നു. 25,300 കടന്നാൽ 25,800 വരെ എത്താനുള്ള സാധ്യതകളും അവർ തള്ളിക്കളയുന്നില്ല. വിപണി പ്രതീക്ഷയുടെ പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോഴും ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഈ സംഘർഷം വർദ്ധിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലനം ഇന്ത്യൻ വിപണിയിലും ഉണ്ടാകാം. ഇത് വിപണിയിലെ നേട്ടങ്ങളെ ഇല്ലാതാക്കിയേക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ രൂപയ്ക്ക് ഡോളറിനെതിരെ നഷ്ടപ്പെട്ട ശക്തി തിരികെ ലഭിക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ കാണുന്നത്. 0.18% വർധനയോടെ ഡോളറിനെതിരെ 88.27 എന്ന നിലയിലാണ് രൂപ ഇപ്പോൾ. ഇത് സമീപഭാവിയിൽ 87.75 എന്ന നിലയിലെത്താൻ സാധ്യതയുണ്ടെന്ന് വിപണി നിരീക്ഷകർ പറയുന്നു. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ FII നിക്ഷേപ ഒഴുക്ക് മെച്ചപ്പെട്ടതും മറ്റ് പ്രമുഖ കറൻസികൾക്കെതിരെ ഡോളറിന്റെ മൂല്യം കുറഞ്ഞതും ക്രൂഡ് ഓയിൽ വിലയിലെ നേരിയ കുറവുണ്ടായതുമാണ് രൂപയുടെ ഈ മുന്നേറ്റത്തിന് പ്രധാന കാരണം. ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് ഉയർന്ന നിലയിലായതും രൂപയ്ക്ക് കൂടുതൽ കരുത്ത് നൽകുന്നു. എങ്കിലും വിദേശ നിക്ഷേപകർ ഇപ്പോഴും ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ പണം ഇറക്കാൻ മടി കാണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം ഇന്ത്യൻ ഓഹരികളുടെ നിലവിലെ വില അതിന്റെ സമീപകാല ശരാശരിയേക്കാൾ ഉയർന്നതാണ്. മറ്റ് ഏഷ്യൻ വിപണികളിലെ ഓഹരികളെ അപേക്ഷിച്ച് ഇന്ത്യൻ ഓഹരികൾക്ക് വില കൂടുതലായതിനാൽ വിദേശ നിക്ഷേപകർ കാത്തിരിക്കാൻ സാധ്യതയുണ്ട്.
ഓഹരി വിപണിയിലെ മുന്നേറ്റത്തിന് പുറമെ സ്വർണത്തിനും വെള്ളിക്കും റെക്കോർഡ് നേട്ടമാണ് കഴിഞ്ഞ വാരം രേഖപ്പെടുത്തിയത്. സ്വർണം റെക്കോർഡ് നിലയിലാണ് ക്ലോസ് ചെയ്തതെങ്കിൽ വെള്ളി കഴിഞ്ഞ 14 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി. വിപണിയിലെ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുമ്പോൾ സുരക്ഷിത നിക്ഷേപം തേടി കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും തിരിയുന്നതിന്റെ സൂചനയാണത്. ഇത് വിപണിയിലെ ചാഞ്ചാട്ടം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല എന്നതിന്റെ സൂചന കൂടിയാണ്. GST ഇളവുകൾ പ്രഖ്യാപിച്ചതോടെ ഓട്ടോമൊബൈൽ, പ്രത്യേകിച്ച് കാർ നിർമ്മാണ കമ്പനികളുടെ ഓഹരികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ ഓഹരികളിൽ പലതും 15% അധികം നേട്ടമുണ്ടാക്കി. എന്നാൽ എല്ലാ മേഖലകളിലും ഈ മുന്നേറ്റം പ്രകടമായില്ല. ഇത് വിപണിയുടെ ചാഞ്ചാട്ടം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. മുൻനിര നിക്ഷേപകർ നിലവിലെ ലാഭം ബുക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് വിപണി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ദിവസം മഹീന്ദ്രയുടെ ഓഹരികൾ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തത് ഇതിന്റെ സൂചനയായി അവർ കാണുന്നു. ഈ സാഹചര്യത്തിൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ നിരീക്ഷിച്ച് വില വളരെ താഴുമ്പോൾ മാത്രം ഓഹരികൾ വാങ്ങുന്നതാണ് ഏറ്റവും മികച്ച തന്ത്രമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ഈ പ്രവണതകൾ സൂചിപ്പിക്കുന്നത് വിപണിയിൽ പ്രതീക്ഷയുണ്ടെങ്കിലും അപകട സാധ്യതകൾ പൂർണ്ണമായി അകന്നിട്ടില്ല എന്നതാണ്. അതിനാൽ നിക്ഷേപകർ തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കാതെ ശ്രദ്ധയോടെയും വിവേകത്തോടെയും നിക്ഷേപങ്ങൾ നടത്തേണ്ടതുണ്ട്. ഉത്സവകാലം ആരംഭിച്ചതോടെ GST ഇളവുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളും സജീവമാണ്. ഇത് ഉപഭോക്തൃ ഡിമാൻഡ് വർദ്ധിപ്പിക്കുകയും വിപണിക്ക് കൂടുതൽ കരുത്ത് നൽകുകയും ചെയ്യും. നിലവിലെ പോസിറ്റീവ് സാഹചര്യങ്ങൾ തുടരുകയാണെങ്കിൽ ഈ ആഴ്ചയും വിപണിയിൽ മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ വിദേശ നിക്ഷേപകരുടെ മടി കൂടിയുള്ള മനോഭാവം, പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ അസ്ഥിരതകൾ തുടങ്ങിയ ഘടകങ്ങൾ ആശങ്കകൾക്ക് ഇടനിൽക്കുന്നു. എല്ലാ നല്ല വാർത്തകളും വിപണിയിൽ പ്രതിഫലിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു തിരുത്തലിന് സാധ്യതയുണ്ട്. ഇത് ലാഭമെടുപ്പിലൂടെയോ അല്ലെങ്കിൽ ചില മോശം വാർത്തകൾ പുറത്തു വരുമ്പോഴോ ആകാം. അതിനാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ദീർഘകാല ലക്ഷ്യങ്ങളോടെയും വിപണിയെ പൂർണ്ണമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. നിക്ഷേപകർക്ക് ഈ ആഴ്ച ഒരു നിർണായക ഘട്ടമായിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിപണിയിലെ എല്ലാ ചലനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതാണ് പ്രധാനം. ഓരോ ദിവസത്തെയും വാർത്തകളും ആഗോള സാഹചര്യങ്ങളും വിലയിരുത്തിക്കൊണ്ട് മാത്രമേ പുതിയ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാനാകൂ. ചെറിയ തോതിലുള്ള നിക്ഷേപങ്ങൾ ഈ ഘട്ടത്തിൽ അനുയോജ്യമാണ്. വലിയ നിക്ഷേപങ്ങൾക്കായി കൂടുതൽ അനുകൂലമായ സമയം കാത്തിരിക്കുന്നതാവും വിവേകം. ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത, രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടത്, GST ഇളവുകൾ, ഉത്സവകാലം, പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ, വിപണിയിലെ ചാഞ്ചാട്ടം, വിദേശ നിക്ഷേപകരുടെ മടി. ഇന്ത്യൻ വിപണിയിലെ ഈ മുന്നേറ്റം എത്ര കാലം നിലനിൽക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പ്രതീക്ഷകളും ആശങ്കകളും ഒരുപോലെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വിപണിയിലെ അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്.